അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ നടന്ന പ്രതിഷേധത്തിനിടെ US Turkish പൗരയായ യുവതിയെ ഇസ്രായേൽ സൈന്യം വെടിവെച്ച് കൊന്നതിനെതിരെ പ്രതിഷേധം ശക്തം. കഴിഞ്ഞ ദിവസം ബൈത്ത പട്ടണത്തിൽ അനധികൃത കുടിയേറ്റത്തിനെതിരായ പ്രതിഷേധത്തിൽ പങ്കെടുക്കുകയായിരുന്ന 26-കാരിയായ ഐസ്നൂർ ഈജയെയാണ് സൈന്യം വെടിവെച്ച് കൊന്നത്. US state department ഈജി കൊല്ലപ്പെട്ട വാർത്ത സ്ഥിരീകരിച്ചു. സംഭവം പരിശോധിക്കുകയാണെന്ന് ഇസ്രായേൽ പ്രതിരോധ സേനയും അറിയിച്ചിട്ടുണ്ട്. മരണത്തിന് കാരണം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സർക്കാരാണെന്ന് തുർക്കി വിദേശകാര്യ മന്ത്രാലയം കുറ്റപ്പെടുത്തി. സംഭവത്തെക്കുറിച്ച് നെതന്യാഹുവിന്റെ ഓഫീസിൽ നിന്ന് പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. മരണത്തിൽ തങ്ങൾ അസ്വസ്ഥരാണെന്ന് വൈറ്റ് ഹൗസിന്റെ ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് സീൻ സാവറ്റ് പറഞ്ഞു. സംഭവത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഇസ്രായേൽ സർക്കാരിനോട് ചോദിച്ചിട്ടുണ്ടെന്നും സാവറ്റ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഒക്ടോബർ 7-ന് ശേഷം വെസ്റ്റ് ബാങ്കിൽ കൊല്ലപ്പെടുന്ന മൂന്നാമത്തെ അമേരിക്കൻ സ്വദേശിയാണ് ഈജി എന്ന് US senator Chris Van Hollen പറഞ്ഞു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ അതീവ ഗുരുതരാവസ്ഥയിലാണ് ഈജിയെ ആശുപത്രിയിൽ എത്തിച്ചത്. തങ്ങൾ അവളെ രക്ഷിക്കാൻ ശസ്ത്രക്രിയയ്ക്കായി ശ്രമിച്ചെങ്കിലും നിർഭാഗ്യവശാൽ മരണത്തിനു കീഴടങ്ങി. നെബുലസിലെ റഫീദി ആശുപത്രി മേധാവി ഫൗദ് നെഫ റോയിട്ടേഴ്സിനോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഫലസ്തീനികൾക്കെതിരെ കുടിയേറ്റക്കാരുടെ ആവർത്തിച്ചുള്ള ആക്രമണങ്ങൾ കണ്ട ഗ്രാമമാണ് ബെയ്ത്ത. അവിടെ പ്രവർത്തകർ നടത്തിയ പതിവ് പ്രതിഷേധ മാർച്ചിനിടെയാണ് സംഭവമെന്ന് വഫ ന്യൂസ് ഏജൻസിയെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. സിയാറ്റിലെ വാഷിംഗ്ടൺ സർവകലാശാലയിൽ നിന്ന് ഈ അടുത്താണ് ഈജി ബിരുദം കരസ്ഥമാക്കിയത്. ഗസയിലെ ഇസ്രായേലിന്റെ ആക്രമണത്തിനുള്ള US പിന്തുണയ്ക്കെതിരായ കോളേജ് ക്യാമ്പസ് പ്രതിഷേധത്തിൽ ഈജി പങ്കെടുത്തിരുന്നു. ശക്തയായ മനുഷ്യാവകാശ പ്രവർത്തകയെന്നാണ് ഈജിയെ കുടുംബം വിശേഷിപ്പിക്കുന്നത്. കൊലപാതകത്തിൽ US സ്വതന്ത്ര അന്വേഷണം നടത്തണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടു. അതേസമയം ഫലസ്തീനിലെ ജെനിനിൽ നിന്ന് വെള്ളിയാഴ്ച ഇസ്രായേൽ സൈന്യം പിൻവാങ്ങി. 10 ദിവസത്തോളം നീണ്ടുനിന്ന ആക്രമണങ്ങൾക്ക് ശേഷമാണ് സൈന്യത്തിന്റെ പിന്മാറ്റം. ഇസ്രായേൽ ബുൾഡോസർ ഉപയോഗിച്ച് ഇവിടുത്തെ റോഡുകളും സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങളും വലിയ തോതിൽ നശിപ്പിച്ചിരുന്നു. നഗരത്തിലെ 70% റോഡുകളും തകർത്തതായി ജെനിൻ നഗരസഭാ അധികൃതർ അറിയിച്ചു. കുടിവെള്ള വിതരണ ശൃംഖലകളും തകർത്തിരുന്നു. ഒരേ സമയം കരമാർഗവും വ്യോമമാർഗവുമായിരുന്നു ആക്രമണം. 9 ദിവസത്തെ ആക്രമണത്തിൽ ആയിരക്കണക്കിന് താമസക്കാർക്ക് വീട് വിട്ടു പോവേണ്ടി വന്നിരുന്നു.